നീതി നിഷേധിക്കപ്പെട്ടവർക്കായി ശബ്ദമുയർത്തുന്നവൻ. Subscribe Koyippadan YouTube channel.
Hello.
Hello, Ratheesh ചേട്ടനല്ലേ?
അതെ.
ചേട്ടാ, ഞാൻ ഇതിന് മുമ്പ് ഇല്ല ഇൻഷുറൻസിൻ്റെ കാര്യമായിട്ട് വിളിച്ചിരുന്നില്ലേ?
ആ.
ആ ആളാണ്.
ആ ആ
നമുക്കിപ്പോൾ ഈ ഹോസ്പിറ്റലിലെ സർജറി ആയിട്ട് ബന്ധപ്പെട്ട് ഒരു 80 രൂപ, 80,000 രൂപ അടയ്ക്കേണ്ടി വന്നു.
ആ ക്യാഷ് അടച്ചോ?
ക്യാഷ് അടച്ചു. അപ്പോഴവരതിന് ബില്ല് മറ്റേ നമ്മൾ ഇൻഷുർ കാർഡ് ഉള്ളത് കൊണ്ട് ബില്ലില്ല എന്ന് പറഞ്ഞു.
ഇല്ലില്ല, ബില്ല് മേടിക്കണം.
ബില്ലില്ല, ബില്ല് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു.
ഇല്ലില്ല, ബില്ല് തന്നേ പറ്റത്തുള്ളൂ പറയണം.
ആ, എന്നിട്ടിപ്പം അത് ഞങ്ങൾ കൊടുത്തു.
അവിടെ കൗണ്ടറിൽ നിൽക്കുവാണോ?
ആ, അതെ, കൗണ്ടറിലേക്കാണ്.
ബില്ല് തരാൻ പറ.
ആ ഹാ
ഫോൺ കൊടുക്ക്, അവരുടെ അടുത്ത് ഫോൺ കൊടുക്ക്.
ആ ഹാ നമ്മളെ 80-നും ബില്ല് തന്നിട്ടില്ല. അവരിപ്പോൾ ലാസ്റ്റ് ഒരു 18 രൂപ ബില്ല് പറയുന്നു. അതിനും അവർക്ക് ബില്ലില്ല.
അല്ല, പിന്നെ പൈസ അടച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബില്ല് തരാൻ പറ.
ആ ഹാ
ഫോൺ കൊടുക്ക്, ഫോൺ കൊടുക്ക് അവിടെ.
ഫോൺ ഇൻഷുറിൻ്റെ ഇതിലെ കൊടുക്കണം.
ഞങ്ങളിപ്പോൾ ഫോൺ കൊടുക്ക്, ഫോൺ കൊടുക്ക്.
ഹലോ.
ആ ഹലോ.
അല്ല, ഇവിടെ കൗണ്ടറിൽ തരാൻ പറ്റും. ഹലോ.
ആ ഹലോ.
ഹലോ.
ആ ഹലോ.
ഹലോ. ആ പറഞ്ഞോ സാർ.
ആ ഹലോ.
ഹലോ.
ആ ഈ നിങ്ങൾ ബില്ല് കൊടുക്കാത്ത, ഇൻവോയ്സ് കൊടുക്കാത്ത എന്താ?
ഇൻവോയ്സാ?
ആ
കാരണം നമുക്കിവിടെ RSBIക്ക് ഇവിടെ ബില്ലില്ല സാർ, അതുകൊണ്ടാണ് കൊടുക്കാ.
അതെന്താ ഇല്ലാത്ത? ഒരു പേഷ്യൻറ്റിൻ്റെ പേയ്മെൻറ്റ് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ബില്ല് കൊടുക്കണമെന്ന് അറിയത്തില്ലേ?
അല്ല, ഇവിടെ നമുക്ക് അങ്ങനെ ഇല്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല അല്ല, നിങ്ങൾക്ക് മാത്രമായിട്ട് പിന്നെ ഇന്ത്യയിൽ നിങ്ങൾക്ക് മാത്രമായിട്ട് എന്തെങ്കിലും നിയമമുണ്ടോ?
അതില്ല സാർ, കാരണം നമ്മുടെ അടുത്ത് ഇവിടെ ബില്ല്.
ആ എന്താ നിങ്ങളെ എത്ര 80,000 രൂപ ആദ്യമേ മേടിച്ചിട്ടുണ്ട്, ഇപ്പോൾ എത്ര 18,000 രൂപ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും അതെ, നിങ്ങൾ പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇൻവോയ്സും നിങ്ങൾ ക്യാഷ് മേടിച്ചതിനുള്ള തെളിവും കൊടുക്കണം.
ആ
കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ വിഷയമാവും.
അത് സാർ, അവിടെ ബില്ല് ഇതൊക്കെ മേടിക്കുന്നത് ഫാർമസിക്കാരാണ്, നമ്മളല്ല, ഇൻഷുറൻസുകാരല്ല.
ആ
അത് തന്നെ സാർ, കാരണം ഞാൻ ഇവിടെ ചോദിച്ചിട്ടുണ്ട്, കാരണം അത് കൊടുക്കേണ്ടത് നമ്മുടെ ഇതാണ്.
ആ പിന്നെന്താ കൊടുക്കാത്തെ?
ഞാൻ ഇവിടെ സാറിൻ്റെ അടുത്തും ചോദിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ സാറാ പറഞ്ഞത് നമുക്ക് ഇവിടെ ബില്ലില്ലെന്ന്. നോർമലി അങ്ങനെ ബില്ല് ഇവിടുത്തെ.
ഏത് സാറാ പറഞ്ഞേ?
ഓ, സാറിൻ്റെ അടുത്ത് ഞാൻ വേണമെങ്കിൽ സാറിനെ ഒന്ന് നിൽക്ക് ഇപ്പം ഒന്ന്.
അല്ല, സാറിൻ്റെ നമ്പർ ഇതാ, അല്ലെങ്കിൽ സാറിനെ കൊണ്ട് സംസാരിപ്പിക്ക്.
നമസ്കാരം. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ തട്ടിപ്പിനിരയാകുന്ന അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് Koyippadan പറയാൻ പോകുന്നത്. 5 ലക്ഷം രൂപയുടെ ചികിത്സാ കാർഡുമായി സ്വന്തം അമ്മയുടെ ട്രീറ്റ്മെൻറ്റിനായി ഒരു ഹോസ്പിറ്റലിൽ പോയ ഒരു കൂലിപ്പണി ചെയ്യുന്ന ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥയാണ് ഞങ്ങൾ റെക്കോർഡിങ്ങിൽ കേട്ടത്. അദ്ദേഹം അമ്മയുടെ സർജറിക്കായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഹോസ്പിറ്റലിൽ നിന്ന് സർജറി കഴിഞ്ഞതിന് ശേഷം 80,000 രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം 18,000 രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു. ഈ പൈസയെല്ലാം ക്യാഷായിട്ട് മാത്രമേ അവർ സ്വീകരിക്കുകയുള്ളൂ. ഗൂഗിൾ പേയോ UPI പേയ്മെൻറ്റോ നെറ്റ് ബാങ്കിങ്ങോ ഒന്നും സ്വീകരിക്കില്ല. ഇതിന് കൃത്യമായിട്ട് ബില്ലോ ക്യാഷ് റെസിപ്റ്റോ നൽകില്ല. ഇത് ഒരു വൻ തട്ടിപ്പാണ്. ഇതിനെപ്പറ്റി ആരും പറയുന്നില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഗവൺമെൻറ്റും ഹോസ്പിറ്റലുകളുമായി കൃത്യമായ എഗ്രിമെൻ്റ് ഉണ്ട്. ഓരോ ചികിത്സയ്ക്കും ഒരു കൃത്യമായ റേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ റേറ്റിനനുസരിച്ചിട്ടാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾക്ക് പേയ്മെൻറ്റ് ചെയ്യുന്നത്. അത് കൂടാതെ സാധാരണക്കാരായ പേഷ്യൻസിൻ്റെ കയ്യിൽ നിന്ന് സാമ്പത്തികം കൈക്കലാക്കുന്ന ഈ രീതി, ഇതിന് ആരുടെ അടുത്തെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്യണമെങ്കിൽ സാമ്പത്തികം കൈമാറിയതിൻ്റെ രേഖ ആവശ്യമാണ്. ആ രേഖ നൽകാതെ ഈ സാധാരണക്കാരെ പറ്റിച്ച് കാശുണ്ടാക്കുന്ന നികൃഷ്ട ജീവികളായ ഹോസ്പിറ്റൽ ഉടമകൾ, ഇവരെ സംരക്ഷിക്കുന്ന നിലപാട് ഉണ്ടാവാൻ പാടില്ല. സാധാരണക്കാരെ ഏറ്റവുമധികം ബാധിക്കുന്ന ഒരു വിഷയമായത് കാരണം ഈ ഒരു വിഷയത്തെ കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ Koyippadan തീരുമാനിച്ചിരിക്കുന്നു. കൃത്യമായും ഈ റെക്കോർഡിങ്സും ഡീറ്റെയിൽസുമെല്ലാം വെച്ചിട്ട് കേന്ദ്രമന്ത്രിക്ക് ഒരു കത്തെഴുതാനാണ് Koyippadan തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചികിത്സാ കാർഡുമായി ഹോസ്പിറ്റലുകളിൽ പോകുന്ന എല്ലാ രോഗികളും സാമ്പത്തികം ആവശ്യപ്പെട്ടാൽ സാമ്പത്തികം ഓൺലൈനായി തന്നെ നൽകാൻ ശ്രമിക്കുക. ക്യാഷായി ഒരു ഹോസ്പിറ്റലിലും സാമ്പത്തികം നൽകരുത്. അഥവാ നിർബന്ധമായും ക്യാഷായിട്ട് തന്നെ വേണമെന്ന് പറയുകയാണെങ്കിൽ അതിന് കൃത്യമായും ബില്ലും ക്യാഷ് റെസിപ്റ്റും മേടിക്കാൻ തയ്യാറാവുക. ഇതിനെ ഈ രീതിയിൽ കൈകാര്യം ചെയ്താൽ മാത്രമേ സാധാരണക്കാർക്ക് നീതി ലഭിക്കൂ. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
നീതി നിഷേധിക്കപ്പെട്ടവർക്കായി ശബ്ദമുയർത്തുന്നവൻ. Subscribe Koyippadan YouTube channel.